പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം ശ്രവിക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നു. വിശുദ്ധ വേദപുസ്തകത്തിലെ 73 പുസ്തകങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി മനസ്സിലാക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായി നാം ഉപയോഗിക്കുന്നു. നിങ്ങൾക്ക് ഈ റീഡിംഗ് പ്ലാൻ ആവശ്യമുണ്ടെങ്കിൽ biyindia.com/malayalam എന്ന ലിങ്കിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇന്ന് ദിവസം 149. ഇന്നത്തെ വായനയുടെ വചനഭാഗങ്ങൾ: 1 രാജാക്കന്മാർ അധ്യായം 7, സഭാപ്രസംഗകൻ അധ്യായങ്ങൾ 1ഉം 2ഉം, സങ്കീർത്തനങ്ങൾ 5. ഇന്നു മുതൽ അടുത്ത 5 ദിവസത്തേക്ക് നമ്മൾ സഭാപ്രസംഗകന്റെ പുസ്തകം വായിച്ച് അവസാനിപ്പിക്കുകയാണ്. ഈ 5 ദിവസങ്ങൾ കൊണ്ട് ഈ പുതിയ ഗ്രന്ഥവായനയിലേക്ക് നമുക്ക് വളരെ ശ്രദ്ധയോടെ കടക്കാം. ഞാൻ വായിക്കുന്നത് POC പുറത്തിറക്കിയ മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. വചനം വായിച്ച് തുടങ്ങുകയാണ്. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. 1 രാജാക്കന്മാർ അധ്യായം 7. സോളമൻ തൻ്റെ കൊട്ടാരം പണിതത് 13 വർഷം കൊണ്ടാണ്. അങ്ങനെ അവൻ തൻ്റെ കൊട്ടാര സമുച്ചയം പൂർത്തിയാക്കി. അവൻ ലെബനോൻ കാനന മന്ദിരവും നിർമ്മിച്ചു. അതിൻ്റെ നീളം 100 മുഴം, വീതി 50 മുഴം, ഉയരം 30 മുഴം. ദേവദാരുകൊണ്ടുള്ള 3 നിര തൂണുകളിലായിരുന്നു അത്. തൂണുകളുടെ മേൽ ദേവദാരുകൊണ്ടുള്ള ഉത്തരവും ഉണ്ടായിരുന്നു. 45 തൂണുകളുടെ മേലുള്ള തുലാമുകളുടെ മേൽ ദേവദാരുകൊണ്ട് തട്ടിട്ടു. ഒരു നിരയിൽ 15 തൂണുകളാണ് ഉണ്ടായിരുന്നത്. ഒന്ന് മറ്റൊന്നിന് അഭിമുഖമായുള്ള 3 നിര ജാലകങ്ങൾ 3 ജോഡികളായി ഉണ്ടായിരുന്നു. എല്ലാ വാതിലുകളും കട്ടിളപ്പടികളും ചതുരാകൃതിയിലായിരുന്നു. ഒന്ന് മറ്റൊന്നിന് അഭിമുഖമായി 3 ജോഡികൾ. അവൻ സ്തംഭങ്ങളുടെ ഒരു ശാല പണിയിച്ചു. അതിൻ്റെ നീളം 50 മുഴം, വീതി 30 മുഴം. അവയുടെ മുൻവശത്തായി പൂമുഖവും മുമ്പിലായി തൂണുകളും വിതാനവും അവൻ നിർമ്മിച്ചു. അവൻ ന്യായപാലനം നടത്തിയിരുന്ന സിംഹാസനവേദിക്കായി ന്യായാസന മണ്ഡപവും നിർമ്മിച്ചു. തറയാസകലം ദേവദാരു പൊതിഞ്ഞു. അവൻ ഏത് കൊട്ടാരത്തിൽ വസിച്ചിരുന്നോ ആ കൊട്ടാരത്തിൽ നിന്ന് അതേ നിർമ്മിതിയോടുകൂടിയ മറ്റൊരു വാസസ്ഥലവും പൂമുഖത്തേക്കുണ്ടായിരുന്നു.
താൻ വിവാഹം ചെയ്ത ഫറവോയുടെ പുത്രിയ്ക്ക് വേണ്ടിയും സോളമൻ ഇതേ മണ്ഡപ മാതൃകയിൽ ഒരു ഭവനം പണിതു. ഇവയെല്ലാം അസ്ഥിവാരം മുതൽ മേൽപ്പുര വരെയും പുറം മുതൽ വിശാലാങ്കണം വരെയും കൃത്യതോതിൽ അകവും പുറവും വാൾകൊണ്ടറുത്ത് ചെത്തിയെടുത്ത വിലയേറിയ കല്ലുകളാൽ നിർമ്മിതമായിരുന്നു. അടിസ്ഥാനമിട്ടതാകട്ടെ 8 മുഴത്തിൻ്റെയും 10 മുഴത്തിൻ്റെയും വിലയേറിയ വലിയ കല്ലുകൾ കൊണ്ടാണ്. മുകൾ ഭാഗത്ത് കൃത്യതോതിൽ ചെത്തിയെടുത്ത വിലയേറിയ കല്ലുകളും ദേവദാരു പലകകളുമായിരുന്നു. മുഖ്യാങ്കണത്തിനു ചുറ്റും മിനുക്കിയ കല്ലുകൊണ്ടുള്ള 3 നിരകളും ദേവദാരുകൊണ്ടുള്ള തുലാമിൻ്റെ ഒരു നിരയും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കർത്താവിൻ്റെ ആലയത്തിൻ്റെ അകത്തെ അങ്കണത്തിനും ആലയ പൂമുഖത്തിനും. ദേവാലയത്തിൻ്റെ ഇതര സജ്ജീകരണങ്ങൾ. സോളമൻ രാജാവ് ടയറിൽ നിന്നുള്ള ഹീരാമിനെ ആളയച്ചു വരുത്തി. നഫ്താലി ഗോത്രജനായിരുന്ന അവൻ ഒരു വിധവയുടെ മകനായിരുന്നു. അവൻ്റെ പിതാവ് ടയർക്കാരനായ ഒരു പിച്ചളപ്പണിക്കാരനും. ഹീരാം എല്ലാത്തരം പിച്ചളപ്പണിയും ചെയ്യാനുള്ള ജ്ഞാനവും പാടവവും അറിവും കൊണ്ട് പൂരിതനായിരുന്നു. അവൻ സോളമൻ രാജാവിൻ്റെ പക്കൽ വന്ന് അദ്ദേഹത്തിൻ്റെ പണിയെല്ലാം ചെയ്തു കൊടുത്തു. അവൻ 2 പിച്ചള സ്തംഭങ്ങൾ വാർത്തു. ഒന്നാമത്തെ സ്തംഭത്തിൻ്റെ ഉയരം 18 മുഴം, ചുറ്റുനൂലളവ് 12 മുഴം. അങ്ങനെ തന്നെ രണ്ടാമത്തെ സ്തംഭവും. 2 സ്തംഭങ്ങളുടെയും ഉച്ചിയിൽ സ്ഥാപിക്കാൻ അവൻ പിച്ചള കൊണ്ട് 2 മകുടങ്ങൾ വാർത്തു. ഒന്നാമത്തെ മകുടത്തിൻ്റെ ഉയരം 5 മുഴം, രണ്ടാമത്തെ മകുടത്തിൻ്റെ ഉയരം 5 മുഴം. സ്തംഭങ്ങളുടെ ഉച്ചിയിലുള്ള മകുടങ്ങൾക്ക് ഒന്നാമത്തെ മകുടത്തിന് 7, രണ്ടാമത്തെ മകുടത്തിന് 7 എന്ന വിധം ചിത്രപ്പണി തൊങ്ങലുകളും പിണച്ച നൂൽ ചങ്ങലകളും ഉണ്ടായിരുന്നു. അവൻ സ്തംഭങ്ങളും അവയുടെ മുകളിലുണ്ടായിരുന്ന മകുടങ്ങൾ മൂടും വിധം ഓരോ തൊങ്ങലിനും മുകളിൽ ചുറ്റുമായി 2 നിര മാതള നാരങ്ങകളും നിർമ്മിച്ചു. രണ്ടാമത്തെ മകുടത്തിനു വേണ്ടിയും അവൻ അതുപോലെ ചെയ്തു. പൂമുഖത്തെ തൂണുകളുടെ ഉച്ചിയിലുള്ള മകുടങ്ങൾ ലില്ലിപ്പൂവിൻ്റെ അലങ്കാരമായി 4 മുഴം ഉണ്ടായിരുന്നു. 2 തൂണുകളുടെയും മുകളിൽ തൊങ്ങലുകളോട് ചേർന്ന് ഉന്തി നിൽക്കുന്ന ഭാഗത്ത് മകുടങ്ങളുണ്ടായിരുന്നു. രണ്ടാമത്തെ മകുടത്തിനു മുകളിൽ ചുറ്റുമായി 200 മാതള നാരങ്ങകൾ നിരയായി ഉണ്ടായിരുന്നു. ദേവാലയത്തിൻ്റെ പൂമുഖത്താണ് അവൻ തൂണുകൾ ഉയർത്തിയത്. വലത്തുവശത്തെ തൂണുയർത്തി അവൻ അതിന് യാക്കീൻ എന്ന് പേരിട്ടു. ഇടത്തുവശത്തെ തൂണുയർത്തി അവൻ അതിന് ബോവാസ് എന്ന് പേരിട്ടു. തൂണുകളുടെ ഉച്ചിയിൽ ലില്ലിപ്പൂവിൻ്റെ അലങ്കാരമുണ്ടായിരുന്നു. ഇപ്രകാരം തൂണുകളുടെ നിർമ്മാണം പൂർത്തിയായി. അവൻ ഒരു ജലസംഭരണി വാർത്തുണ്ടാക്കി. വൃത്താകൃതിയിൽ വക്ക് മുതൽ വക്ക് വരെ 10 മുഴം, അതിൻ്റെ ഉയരം 5 മുഴം, ചുറ്റളവ് 30 മുഴം. ജലസംഭരണിയുടെ ചുറ്റുവക്കിന് താഴെ നിന്ന് അതിനെ ചുറ്റി ഒരു മുഴത്തിന് 10 വീതം മുട്ടുകളുണ്ടായിരുന്നു. ആ മുട്ടുകൾ 2 നിരയായി വാർപ്പിനോടൊപ്പം വാർക്കപ്പെട്ടവയായിരുന്നു. 12 കാളകളുടെ പുറത്താണ് അത് നിന്നിരുന്നത്.
3 വടക്കോട്ടും 3 പടിഞ്ഞാറോട്ടും 3 തെക്കോട്ടും 3 കിഴക്കോട്ടും തിരിഞ്ഞിരുന്നു. അവയുടെ മുകളിലായിരുന്നു ജലസംഭരണി. അവയുടെ എല്ലാം പിൻഭാഗം ഉള്ളിലേക്കായിരുന്നു. അതിൻ്റെ ഘനം ഒരു കൈപ്പത്തി. അതിൻ്റെ വക്ക് ലില്ലി പുഷ്പാകൃതിയിൽ പാനപാത്രത്തിൻ്റെ അലങ്കാരം പോലെയായിരുന്നു. അതിൽ 2000 ബത്ത് വെള്ളം കൊള്ളുമായിരുന്നു. അവൻ പിച്ചള കൊണ്ട് 10 പീഠങ്ങളുണ്ടാക്കി. പീഠമൊന്നിന് 4 മുഴം നീളം, 4 മുഴം വീതി, 3 മുഴം ഉയരം. പീഠത്തിൻ്റെ നിർമ്മിതി ഇങ്ങനെയായിരുന്നു. അവയ്ക്ക് പലകകളുണ്ടായിരുന്നു. ചട്ടങ്ങൾക്കിടയിലായിരുന്നു പലകകൾ. ചട്ടങ്ങൾക്കിടയിലുള്ള പലകകളിന്മേൽ സിംഹങ്ങൾ, കാളകൾ, കെരൂബുകൾ എന്നിവയുണ്ടായിരുന്നു. ചട്ടങ്ങളിന്മേൽ മുകളിലേക്കും അങ്ങനെ തന്നെ. സിംഹങ്ങളുടെയും കാളകളുടെയും താഴെ തൂങ്ങിക്കിടക്കുന്ന അലങ്കാരമായ പുഷ്പമാല്യങ്ങളുണ്ടായിരുന്നു. ഓരോ പീഠത്തിനും പിച്ചള കൊണ്ടുള്ള 4 ചക്രങ്ങളും പിച്ചള കൊണ്ടുള്ള അച്ചുതണ്ടുകളും ഉണ്ടായിരുന്നു. അതിൻ്റെ 4 മൂലകൾക്ക് താങ്ങുകളും. പാത്രത്തിന് താഴെ താങ്ങുകൾക്കോരോന്നിനും വാർത്തെടുത്ത പുഷ്പമാല്യങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ മുകളറ്റം മകുടത്തിനകത്തായിരുന്നു. അങ്ങനെ മുകളിലേക്ക് ഒരു മുഴം ഉണ്ടായിരുന്നു. അതിൻ്റെ മുകളറ്റം 1.5 മുഴമുള്ള വൃത്തത്തിലുള്ള ഒരു നിർമ്മിതിയായിരുന്നു. കൂടാതെ മുകളറ്റത്തിന് മേൽ കൊത്തുപണികളുമുണ്ടായിരുന്നു. അവയുടെ പലകകൾ വൃത്തത്തിലല്ല, ചതുരത്തിലായിരുന്നു. 4 ചക്രങ്ങളും പലകകൾക്ക് കീഴിലായിരുന്നു. ചക്രങ്ങളുടെ അച്ചുതണ്ടുകൾ പീഠത്തിലാണ് ഘടിപ്പിച്ചിരുന്നത്. ഒരു ചക്രത്തിൻ്റെ ഉയരം 1.5 മുഴം. ചക്രങ്ങളുടെ നിർമ്മിതി രഥചക്രത്തിൻ്റെ നിർമ്മിതി പോലെയായിരുന്നു. അവയുടെ അച്ചുതണ്ടുകളും പട്ടകളും ആരക്കാലുകളും ചക്രനാഭികളുമെല്ലാം വാർത്തുണ്ടാക്കപ്പെട്ടതായിരുന്നു. ഓരോ പീഠത്തിൻ്റെയും 4 കോണുകളിലായി 4 താങ്ങുകൾ. പീഠത്തിൽ നിന്ന് തള്ളി നിൽക്കുന്നതായിരുന്നു അതിൻ്റെ താങ്ങുകൾ. പീഠത്തിൽ നിന്ന് തള്ളി നിൽക്കുന്നതായിരുന്നു അതിൻ്റെ ശീർഷത്തിന് ചുറ്റുമായി അരമുഴം ഉയരത്തിലുള്ള വളയവും പീഠത്തിൻ്റെ മുകളിലായുള്ള കരങ്ങളും ചട്ടങ്ങളും. കരങ്ങളുടെ തട്ടുകളുടെ മേലും ചട്ടങ്ങളുടെ മേലും കെരൂബുകൾ, സിംഹങ്ങൾ, ഈന്തപ്പനകൾ എന്നിവ കൊത്തിയിരുന്നു. ഓരോന്നിൻ്റെയും ഇടമനുസരിച്ച് ചുറ്റും പുഷ്പമാല്യങ്ങളും. ഇപ്രകാരം 10 പീഠങ്ങൾ ഓരോന്നും അവൻ ഒരേ അളവിലും ഒരേ അച്ചിലും ഒരേ രൂപത്തിലും പണിതു. അവൻ പിച്ചള കൊണ്ട് 10 പാത്രങ്ങൾ നിർമ്മിച്ചു. 40 ബത്ത് കൊള്ളുന്നതായിരുന്നു ഒരു പാത്രം. 4 മുഴം ഉയരമുള്ള ഒരു പാത്രമായിരുന്നു അത്. 10 പീഠത്തിനും ഒരു പീഠത്തിന്മേലൊരു പാത്രം എന്ന കണക്കിലായിരുന്നു. അവൻ 5 പീഠങ്ങൾ ആലയത്തിൻ്റെ വലത്തുവശത്തും 5 ഇടത്തുവശത്തും സ്ഥാപിച്ചു. ആലയത്തിൻ്റെ വലത്തുവശത്തു നിന്ന് തെക്ക് കിഴക്കായി ജലസംഭരണിയും സ്ഥാപിച്ചു. ഹീരാം പാത്രങ്ങളും കോരികകളും കോപ്പകളും ഉണ്ടാക്കി. അങ്ങനെ കർത്താവിൻ്റെ ആലയത്തെ സംബന്ധിച്ച് സോളമൻ രാജാവിനു വേണ്ടി താൻ ചെയ്ത പണിയെല്ലാം ഹീരാം ചെയ്ത് പൂർത്തിയാക്കി. 2 സ്തംഭങ്ങൾ, ആ 2 സ്തംഭങ്ങളുടെ ഉച്ചിയിലുള്ള ഗോളാകൃതിയിലുള്ള മകുടങ്ങൾ, സ്തംഭങ്ങളുടെ ഉച്ചിയിലുള്ള ഗോളാകൃതിയിലുള്ള മകുടങ്ങൾ മൂടാൻ 2 വലപ്പണികൾ, ആ 2 വലപ്പണികൾക്കും വേണ്ടി 400 മാതള നാരങ്ങകൾ, സ്തംഭങ്ങളുടെ മുഖത്തുള്ള 2 ഗോളമകുടങ്ങൾ മൂടാൻ ഓരോ വലപ്പണിക്കും വേണ്ടി 2 നിര മാതളനാരങ്ങകൾ, 10 പീഠങ്ങൾ, പീഠങ്ങളിന്മേൽ 10 പാത്രങ്ങൾ, ഒരു ജലസംഭരണി, ജലസംഭരണിയുടെ അടിയിൽ 12 കാളകൾ, കലങ്ങൾ, കോരികകൾ, കോപ്പകൾ എന്നിങ്ങനെ കർത്താവിൻ്റെ ആലയത്തിനായി സോളമൻ രാജാവിനു വേണ്ടി ഹീരാം നിർമ്മിച്ച എല്ലാ ഉപകരണങ്ങളും മിനുക്കിയ പിച്ചള കൊണ്ടുള്ളതായിരുന്നു. ജോർദാൻ സമതലത്തിൽ സുക്കോത്തിനും സാരെഥാനും മധ്യേ ഉറച്ച നിലത്താണ് രാജാവ് അവ വാർത്തത്. ഉപകരണങ്ങളെല്ലാം വളരെയേറെ ഉണ്ടായിരുന്നതിനാൽ സോളമൻ പിച്ചളയുടെ തൂക്കം തിട്ടപ്പെടുത്താതെ ഇട്ടു. അങ്ങനെ കർത്താവിൻ്റെ ആലയത്തിന് വേണ്ട ഉപകരണങ്ങളെല്ലാം സോളമൻ നിർമ്മിച്ചു. സ്വർണ്ണ ബലിപീഠം, സാന്നിധ്യപ്പത്തിനുള്ള സ്വർണ്ണമേശ, ശ്രീകോവിലിൻ്റെ മുമ്പിൽ വലത്തുഭാഗത്ത് 5ഉം ഇടത്തുഭാഗത്ത് 5ഉം സ്വർണം പൊതിഞ്ഞ വിളക്കുകാലുകൾ, സ്വർണം പൊതിഞ്ഞ പുഷ്പം, ദീപങ്ങൾ, കൊടിലുകൾ, സ്വർണം പൊതിഞ്ഞ കോപ്പകൾ, കത്രികകൾ, കലശങ്ങൾ, കോരികകൾ, തീച്ചട്ടികൾ, അതിവിശുദ്ധ സ്ഥലമായ അകത്തെ വാതിലുകൾക്കും ദേവാലയത്തിൻ്റെ വാതിലുകൾക്കും വേണ്ടി സ്വർണ്ണപാദകുടങ്ങൾ എന്നിവ. അങ്ങനെ സോളമൻ രാജാവ് കർത്താവിൻ്റെ ആലയത്തിനു വേണ്ടി ചെയ്ത ഓരോ പണിയും പൂർത്തിയായി. തൻ്റെ പിതാവായ ദാവീദ് നിവേദിച്ചിരുന്ന സ്വർണവും വെള്ളിയും പാത്രങ്ങളും കൊണ്ടുവന്ന് സോളമൻ കർത്താവിൻ്റെ ആലയത്തിലെ ഭണ്ഡാരങ്ങളിൽ നിക്ഷേപിച്ചു. സഭാപ്രസംഗകൻ അധ്യായം 1. മിഥ്യകളുടെ മിഥ്യ. ദാവീദിന്റെ പുത്രനും ജെറുസലേമിൽ രാജാവുമായ സഭാപ്രസംഗകന്റെ വാക്കുകൾ. മിഥ്യകളുടെ മിഥ്യ സഭാപ്രസംഗകൻ പറയുന്നു. മിഥ്യകളുടെ മിഥ്യ, സർവ്വതും മിഥ്യ. സൂര്യന് കീഴെ താൻ നടത്തുന്ന സകല അധ്വാനവും കൊണ്ട് മനുഷ്യനെന്ത് പ്രയോജനം? ഒരു തലമുറ പോകുന്നു, മറ്റൊരു തലമുറ വരുന്നു. ഭൂമിയാകട്ടെ എന്നേക്കും നിലനിൽക്കുന്നു. സൂര്യൻ ഉദിക്കുന്നു, സൂര്യൻ അസ്തമിക്കുന്നു. സ്വസ്ഥാനത്തേക്ക് ഉദിക്കുന്നിടത്ത് തന്നെ അവൻ കിതച്ചെത്തുന്നു. ദക്ഷിണഗമനം നടത്തി ഉത്തരഭാഗത്തേക്ക് തിരിഞ്ഞ് ചുറ്റിച്ചുറ്റി കാറ്റ് സഞ്ചരിക്കുന്നു. തൻ്റെ ചുഴികളിലേക്ക് തന്നെ കാറ്റ് മടങ്ങുന്നു. നദികളെല്ലാം ഒഴുകുന്നത് സമുദ്രത്തിലേക്ക്. എന്നാൽ സമുദ്രം ഒരിക്കലും നിറയുന്നില്ല. ഒഴുകുന്ന നദികളുടെ ഉറവിടത്തിലേക്ക് തന്നെ ഒഴുകാനായി അവ തിരിച്ചെത്തുന്നു. എല്ലാ കാര്യങ്ങളും ക്ലേശപൂർണമാണ്. അത് വർണ്ണിക്കുക ഒരുവനസാധ്യം. കണ്ടിട്ട് കണ്ണിന് മതി വരുന്നില്ല, കേട്ടിട്ട് ചെവി നിറയുന്നുമില്ല. ഉണ്ടായിരുന്നതെന്തോ അതുതന്നെയാണ് ഉണ്ടാകുന്നതും, ചെയ്തിരുന്നതെന്തോ അതുതന്നെയാണ് ചെയ്യുന്നതും. സൂര്യന് കീഴെ പുതുതായി ഒന്നുമില്ല. നോക്കൂ, ഇത് പുതിയതാണ് എന്ന് പറയാവുന്ന ഒരു വസ്തു ഉണ്ടെങ്കിൽ അത് നമുക്ക് മുമ്പേ പണ്ടുകാലത്ത് തന്നെ ഉണ്ടായിരുന്നതാണ്. ആദ്യമുണ്ടായിരുന്നവരെക്കുറിച്ച് സ്മരണയില്ല, തുടർന്നുണ്ടാകുന്നവരെക്കുറിച്ചും അങ്ങനെ തന്നെ. ഇനി വരാനിരിക്കുന്നവർക്കിടയിൽ ഇവരെക്കുറിച്ചും സ്മരണയുണ്ടായിരിക്കുകയില്ല. സഭാപ്രസംഗകൻ എന്ന ഞാൻ ജെറുസലേമിൽ ഇസ്രായേലിൻ്റെ മേൽ രാജാവായിരുന്നു. ആകാശത്തിൻ കീഴ് ചെയ്യപ്പെടുന്ന സകലതിനെയും പറ്റി ജ്ഞാനത്തോടെ അന്വേഷിക്കാനും പര്യവേക്ഷണം ചെയ്യാനും ഞാൻ മനസ്സുവെച്ചു. ഇതേക്കുറിച്ച് വ്യഗ്രതപ്പെടുകയെന്നത് ദൈവം മനുഷ്യമക്കൾക്ക് നൽകിയ ദുഷ്കരമായ ഒരു ജോലിയാണ്.
സൂര്യന് കീഴെ നിർവഹിക്കപ്പെടുന്ന പ്രവൃത്തികളെല്ലാം ഞാൻ വീക്ഷിച്ചു. കണ്ടാലും എല്ലാം മിഥ്യയും പാഴ്വേലയും. വളഞ്ഞത് നേരെയാക്കാനാവില്ല, ഇല്ലാത്തത് എണ്ണാനും സാധ്യമല്ല. ഞാൻ എൻ്റെ മനസ്സുമായി ഇപ്രകാരം സംസാരിച്ചു: ഇതാ ജെറുസലേമിൽ എനിക്ക് മുമ്പുണ്ടായിരുന്ന എല്ലാവർക്കുമുപരി ഞാൻ ജ്ഞാനം സമ്പാദിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. എൻ്റെ മനസ്സ് ജ്ഞാനവും അറിവും സമൃദ്ധമായി അനുഭവിക്കുന്നു. ജ്ഞാനമറിയാനും വിഭ്രാന്തിയും മൗഢ്യവും അറിയാനും ഞാൻ എൻ്റെ മനസ്സർപ്പിച്ചു. അതുപോലും പാഴ്മോഹമാണെന്ന് ഞാൻ മനസ്സിലാക്കി. കാരണം ജ്ഞാനമേറുമ്പോൾ ദുഃഖവും ഏറുന്നു, അറിവ് വർദ്ധിക്കുമ്പോൾ വ്യസനവും വർദ്ധിക്കുന്നു. സഭാപ്രസംഗകൻ അധ്യായം 2. സുഖഭോഗങ്ങൾ മിഥ്യ. ഞാൻ എൻ്റെ മനസ്സിൽ പറഞ്ഞു, വന്നാലും നിന്നെ ഞാൻ സന്തോഷം കൊണ്ട് പരീക്ഷിക്കട്ടെ, നീ നല്ലതാസ്വദിക്കുക. എന്നാൽ ഇതാ, ഇതും മിഥ്യ തന്നെ. ചിരിയോട് ഭ്രാന്താണോ എന്നും സന്തോഷത്തോട് അതെന്തുളവാക്കുന്നുവെന്നും ഞാൻ ചോദിച്ചു. തങ്ങളുടെ എണ്ണപ്പെട്ട ആയുർദിനങ്ങൾക്കുള്ളിൽ ആകാശത്തിൻ കീഴ് മനുഷ്യമക്കൾ ചെയ്യുന്നത് അവർക്കുചിതമാണോ എന്ന് ഞാൻ പരിശോധിക്കുന്നതുവരെ എൻ്റെ മനസ്സ് ജ്ഞാനത്തിൽ മുഴുകുമ്പോൾ തന്നെ എൻ്റെ ശരീരത്തെ വീഞ്ഞുകൊണ്ടുത്തേജിപ്പിക്കാനും ഭോഷത്വത്തിൽ പിടിമുറുക്കാനും ഞാൻ എൻ്റെ മനസ്സിൽ മാർഗം തേടി. എൻ്റെ പ്രവൃത്തികൾ ഞാൻ വിപുലീകരിച്ചു. ഞാൻ എനിക്ക് വേണ്ടി വീടുകൾ പണിതു, മുന്തിരിത്തോട്ടങ്ങൾ നട്ടുപിടിപ്പിച്ചു. തോട്ടങ്ങളും ഉദ്യാനങ്ങളും ഞാൻ എനിക്കായി ഉണ്ടാക്കി. അവയിൽ എല്ലാത്തരം ഫലവൃക്ഷങ്ങളും നട്ടു. വൃക്ഷങ്ങൾ ഇടതൂർന്നു നിൽക്കുന്ന വനത്തെ നനയ്ക്കുന്നതിനു വേണ്ടി ഞാൻ എനിക്കായി നീർത്തടാകങ്ങൾ നിർമ്മിച്ചു. ദാസന്മാരെയും ദാസിമാരെയും കുടുംബാംഗങ്ങളെയും ഞാൻ സമ്പാദിച്ചു. ധാരാളം ആടുമാടുകളുടെ സമ്പാദ്യവും എനിക്കുണ്ടായിരുന്നു. ജെറുസലേമിലെ എൻ്റെ എല്ലാ മുൻഗാമികൾക്കും ഉണ്ടായിരുന്നതിനേക്കാൾ അധികം സ്വത്ത് എനിക്കുണ്ടായിരുന്നു. കൂടാതെ സ്വർണവും വെള്ളിയും രാജാക്കന്മാരുടെയും പ്രവിശ്യകളുടെയും വസ്തുവകകളും ഞാൻ എനിക്കായി ശേഖരിച്ചു. ഗായകന്മാരെയും ഗായികമാരെയും മനുഷ്യമക്കളുടെ ആകർഷണങ്ങളായ പത്നിയെയും വെപ്പാട്ടിമാരെയും ഞാൻ സംഘടിപ്പിച്ചു. ജെറുസലേമിലെ എൻ്റെ മുൻഗാമികളായിരുന്ന എല്ലാവരെയും കാൾ ഞാൻ വളർന്നു അഭിവൃദ്ധിപ്പെടുകയും ചെയ്തു. അപ്പോഴും എൻ്റെ ജ്ഞാനം എന്നോടൊപ്പം നിന്നു. എൻ്റെ നയനങ്ങൾ അഭിലഷിച്ചതൊന്നും ഞാൻ അവയിൽ നിന്ന് മാറ്റിവെച്ചില്ല. ഒരു സന്തോഷത്തിൽ നിന്നും എൻ്റെ ഹൃദയത്തെ ഞാൻ തടഞ്ഞില്ല. എന്തെന്നാൽ എൻ്റെ ഓരോ പ്രയത്നം കൊണ്ടും എൻ്റെ ഹൃദയം സന്തോഷിക്കുകയായിരുന്നു. ഇതായിരുന്നു ഓരോ പ്രയത്നത്തിലും നിന്നുള്ള എൻ്റെ ഓഹരി. പിന്നെ എൻ്റെ കൈകൾ നിർവഹിച്ച എല്ലാ കർമ്മങ്ങളിലേക്കും ഞാൻ ചെയ്യാൻ ഉദ്യമിച്ച എൻ്റെ പ്രയത്നത്തിലേക്കും ഞാൻ തിരിഞ്ഞു. ഇതാ, എല്ലാം മിഥ്യയും പാഴ്വേലയും തന്നെ. സൂര്യന് കീഴെ ഒന്നും ഒരു നേട്ടമല്ല. ജ്ഞാനവും ഭോഷത്വവും മിഥ്യ.
പിന്നെ ഞാൻ പിന്തിരിഞ്ഞത് ജ്ഞാനം, വിഭ്രാന്തി, ഭോഷത്വം എന്നിവ പരിശോധിക്കാനാണ്. എന്തെന്നാൽ രാജാവിൻ്റെ പിൻഗാമിയായി വരുന്ന മനുഷ്യൻ എന്തു തരക്കാരനായിരിക്കും? അദ്ദേഹം നേരത്തെ ചെയ്തത് തന്നെയല്ലേ അവനും ചെയ്യുകയുള്ളൂ. പ്രകാശം അന്ധകാരത്തിനുപരിയാണെന്ന പോലെ ജ്ഞാനം ഭോഷത്വത്തിനുപരിയാണെന്ന് ഞാൻ കണ്ടു. ജ്ഞാനിക്ക് കണ്ണുകൾ തൻ്റെ ശിരസിലാണ്, ഭോഷനോ ഇരുട്ടിൽ നടക്കുന്നു. പക്ഷെ ഒരേ വിധി അവർക്കെല്ലാം വന്നു ഭവിക്കുന്നുവെന്നും ഞാൻ തന്നെ മനസ്സിലാക്കി. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ പറഞ്ഞു, ഭോഷന്റെ വിധി പോലെ തന്നെ ഞാനും വിധിക്ക് വിധേയനാകുന്നെങ്കിൽ ഞാൻ എന്തിനേറെ ജ്ഞാനിയായിരിക്കണം. ഇതും മിഥ്യ എന്ന് ഞാൻ ആത്മഗതം ചെയ്തു. നിശ്ചയമായും ജ്ഞാനിക്കും ഭോഷനെപ്പോലെ ശാശ്വത സ്മരണയില്ല. താമസം വിന വരും ദിനങ്ങളിൽ എല്ലാവരും വിസ്മരിക്കപ്പെടും. എങ്ങനെയാണ് ഭോഷനോടൊപ്പം ജ്ഞാനിയും മരിക്കുന്നത്? സൂര്യന് കീഴെ നിർവഹിക്കപ്പെടുന്ന പ്രവൃത്തി എന്നെ സംബന്ധിച്ച് അനിഷ്ടകരമായതിനാൽ ഞാൻ ജീവിതം വെറുത്തു. എല്ലാ മിഥ്യയും പാഴ്വേലയത്രേ. അധ്വാനം വ്യർത്ഥം. സൂര്യന് കീഴെ ഞാൻ ചെയ്ത എൻ്റെ ഓരോ പ്രയത്നത്തെയും ഞാൻ വെറുത്തു. എൻ്റെ പിൻഗാമിയാകുന്ന മനുഷ്യന് ഞാൻ വിട്ടുകൊടുക്കേണ്ടതാണ് അത്. അവൻ ജ്ഞാനിയായിരിക്കുമോ മൂഢനായിരിക്കുമോ എന്ന് ആർക്കറിയാം. എന്തായാലും സൂര്യന് കീഴെ ഞാൻ എന്തിനു വേണ്ടി അധ്വാനിച്ചുവോ ജ്ഞാനോപാസന ചെയ്തുവോ ആ എൻ്റെ ഓരോ പ്രയത്നവും അവൻ അധീനപ്പെടുത്തും. ഇതും മിഥ്യ തന്നെ. അതുകൊണ്ട് സൂര്യന് കീഴെ ഞാൻ ചെയ്യുന്ന ഓരോ പ്രയത്നത്തെയും സംബന്ധിച്ച് എൻ്റെ മനസ്സിനെ നിരാശപ്പെടുത്താൻ ഞാൻ തുനിഞ്ഞു. ജ്ഞാനത്തിലും അറിവിലും സാമർഥ്യത്തിലും തൻ്റെ അധ്വാനം വ്യയം ചെയ്ത ഒരു മനുഷ്യനുണ്ടെന്നിരിക്കട്ടെ. എന്നാൽ അതിനായി അധ്വാനിക്കാത്ത ഒരു മനുഷ്യന് അയാളുടെ വിഹിതമായി അവനത് വിട്ടുകൊടുക്കേണ്ടി വരുന്നു. ഇതും മിഥ്യയും വലിയ ദുരന്തവും തന്നെ. എന്തെന്നാൽ സൂര്യന് കീഴെ അധ്വാനിയായവൻ്റെ സകല പ്രയത്നവും മനക്ലേശവും കൊണ്ട് മനുഷ്യരാശിക്ക് എന്ത് നേട്ടം? അതെ, അവൻ്റെ ദിനങ്ങളെല്ലാം വേദന നിറഞ്ഞതാണ്. അവൻ്റെ ജോലിയാകട്ടെ ക്ലേശവും. രാത്രി പോലും അവൻ്റെ മനസ്സ് അസ്വസ്ഥമാണ്. ഇതും മിഥ്യ തന്നെ. ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും തൻ്റെ അധ്വാനത്താൽ സ്വപരിപോഷണം ചെയ്യുന്ന മനുഷ്യനെക്കൊണ്ട് ഒരു ഗുണവുമില്ല. ഇതും ദൈവകരങ്ങളിൽ നിന്ന് തന്നെ എന്ന് ഞാൻ കണ്ടു. കാരണം അവിടുത്തെ കൂടാതെ ആരാണ് ഭക്ഷിക്കുന്നത്? ആരാണ് ആസ്വദിക്കുന്നത്? തൻ്റെ മുമ്പിലുള്ള നല്ലവനായ മനുഷ്യന് അവിടുന്ന് ജ്ഞാനവും അറിവും ആനന്ദവും പ്രദാനം ചെയ്യുന്നുവല്ലോ. എന്നാൽ ദൈവത്തിന് മുമ്പിലുള്ള നല്ലവന് നൽകാനായി സമ്പാദിച്ച് ശേഖരിക്കാനുള്ള ജോലിയാണ് അവിടുന്ന് പാപിക്ക് നൽകുന്നത്. ഇതും മിഥ്യയും പാഴ്വേലയും തന്നെ. സങ്കീർത്തനങ്ങൾ 5. കർത്താവിൻ്റെ പ്രസാദം. ഗായക നേതാവിന് വേണുനാദങ്ങളോടെ ദാവീദിൻ്റെ കീർത്തനം. കർത്താവേ, എൻ്റെ വാക്കുകൾ ചെവിക്കൊള്ളണമേ, എൻ്റെ നെടുവീർപ്പ് മനസ്സിലാക്കണമേ. എൻ്റെ രാജാവും എൻ്റെ ദൈവവുമായവനെ, എൻ്റെ നിലവിളിയുടെ സ്വരം ശ്രദ്ധിക്കണമേ. അങ്ങയോടാണല്ലോ ഞാൻ പ്രാർത്ഥിക്കുന്നത്.
കർത്താവെ, പ്രഭാതത്തിൽ അങ്ങന്റെ സ്വരം കേൾക്കുന്നു. പ്രഭാതത്തിൽ അങ്ങേക്കായി ഒരുക്കം നടത്തി ഞാൻ കാത്തിരിക്കുന്നു. അങ്ങ് ദുഷ്ടതയിൽ പ്രസാദിക്കുന്ന ദൈവമേയല്ല, നീചൻ അങ്ങയുടെ അതിഥിയാവുകയുമില്ല. ധിക്കാരികൾ അങ്ങയുടെ കൺമുമ്പിൽ നിലയുറപ്പിക്കില്ല. അധർമ്മം പ്രവർത്തിക്കുന്നവരെയെല്ലാം അങ്ങ് വെറുക്കുന്നു. വ്യാജം സംസാരിക്കുന്നവരെ അങ്ങ് നശിപ്പിക്കുന്നു. രക്തപാതകവും വഞ്ചനയുമുള്ളവനെ കർത്താവ് വർജിക്കുന്നു. ഞാനാകട്ടെ അങ്ങയുടെ കാരുണ്യാതിരേകത്താൽ അങ്ങയുടെ ഭവനത്തിൽ പ്രവേശിക്കും. അങ്ങയോടുള്ള ഭയത്തോടെ ഞാൻ അങ്ങേ വിശുദ്ധാലയത്തിന് നേരെ പ്രണമിക്കും. കർത്താവെ, എനിക്ക് വേണ്ടി പതിയിരിക്കുന്നവർ നിമിത്തം അങ്ങയുടെ നീതിയിൽ എന്നെ നയിക്കണമേ. എൻ്റെ മുമ്പിൽ അങ്ങയുടെ വഴി നിരപ്പാക്കണമേ. അവരുടെ അധരങ്ങളിലാകട്ടെ ആർജവമില്ല. അവരുടെ ഉള്ള് നാശകൂപമാണ്. അവരുടെ തൊണ്ട തുറന്ന ശവക്കുഴിയാണ്. അവരുടെ നാവ് മുഖസ്തുതി പറയുന്നു. ദൈവമേ, അവരെ കുറ്റക്കാരായി വിധിക്കണമേ. തങ്ങളുടെ പദ്ധതികൾ മൂലം അവർ നിപതിക്കട്ടെ. അവരുടെ അതിക്രമങ്ങളുടെ ആധിക്യത്താൽ അവരെ തള്ളിക്കളയണമേ. എന്തെന്നാൽ അവർ അങ്ങേ ധിക്കരിച്ചിരിക്കുന്നു. അങ്ങിൽ അഭയം തേടുന്നവരെല്ലാം സന്തോഷിക്കട്ടെ. അവർ നിത്യം ആനന്ദിച്ചാർപ്പ് വിളിക്കട്ടെ. അവരുടെ മേൽ അങ്ങ് കവചമൊരുക്കണമേ. അങ്ങയുടെ നാമത്തെ സ്നേഹിക്കുന്നവർ അങ്ങിൽ ആഹ്ലാദിക്കട്ടെ. എന്തെന്നാൽ കർത്താവെ, നീതിമാനെ അങ്ങ് അനുഗ്രഹിക്കുന്നു. വൻ പരിച പോലെ പ്രസാദത്താൽ അങ്ങ് അവനെ വലയം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, 149-ാമത്തെ ദിവസത്തിലേക്ക് വചനവായന കടന്നു വരുമ്പോൾ നല്ല ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് വചന ചിന്തകളിലേക്ക് കടക്കാം. 7 വർഷം കൊണ്ട് ദേവാലയവും 13 വർഷം കൊണ്ട് കൊട്ടാരവും സോളമൻ പണികഴിപ്പിക്കുന്നു. ടൈറിലെ രാജാവായ ഹീരാമിൻ്റെയും ഷെബ രാജ്ഞിയുടെയും ഈജിപ്തിലെ ഫറവോയുടെ മകളുടെയുമൊക്കെ പരാമർശങ്ങൾ അയൽ രാജ്യങ്ങളുമായി സോളമനുണ്ടായിരുന്ന നല്ല ബന്ധത്തെയും സമാധാനകാലത്തെയും സൂചിപ്പിക്കുന്നവയാണ്. ഇസ്രായേലിൻ്റെ ചരിത്രത്തിലെ സുവർണകാലമായിരുന്നു സോളമൻ്റെ ഭരണകാലം. പക്ഷേ തൻ്റെ പിതാവായ ദാവീദിൻ്റെ അന്ത്യവചസ്സുകളനുസരിച്ച് ഹൃദയം ദൈവത്തിൽ ഉറപ്പിക്കുന്നതിന് പകരം അദ്ദേഹം സമ്പത്തിലും മനുഷ്യരിലും തൻ്റെ ഹൃദയം അർപ്പിച്ച് അധപ്പതിച്ചതിൻ്റെ ചരിത്രമാണ് ഇനി വായിക്കാൻ പോകുന്ന അധ്യായങ്ങൾ. ഇന്നും കൂടി ചേർത്തുള്ള 5 ദിവസങ്ങൾ കൊണ്ട് സഭാപ്രസംഗകൻ്റെ പുസ്തകം നമ്മൾ വായിച്ചു തീർക്കാൻ പോവുകയാണ്. ദാവീദിൻ്റെ മകനും ഇസ്രായേലിൻ്റെ രാജാവുമായ സോളമനിലാണ് ഈ ഗ്രന്ഥത്തിൻ്റെ കർത്തൃത്വം ആരോപിക്കപ്പെടുന്നതെങ്കിലും സോളമനല്ല ഇത് രചിച്ചതെന്നാണ് പൊതുവായ അഭിപ്രായം. പക്ഷേ സോളമൻ്റെ കണ്ണുകളിലൂടെയാണ് ഗ്രന്ഥകാരൻ്റെ ചിന്തകൾ അവതരിപ്പിച്ചിരിക്കുന്നത്. മനുഷ്യൻ ഈ ഭൂമിയിൽ ആർജിച്ചെടുക്കുന്ന എല്ലാറ്റിൻ്റെയും ജ്ഞാനമുൾപ്പെടെയുള്ളവയുടെ വ്യർത്ഥതയും നിരർത്ഥകതയും ഈ ഗ്രന്ഥം വിവരിക്കുന്നു. വിരക്തിയാണ് ഈ ഗ്രന്ഥത്തിൻ്റെ ആത്യന്തിക ഭാവം.
ഒന്നാമത്തെ അധ്യായത്തിൽ ജ്ഞാനം വർദ്ധിക്കുമ്പോൾ ദുഃഖം വർദ്ധിക്കുന്നു എന്നെഴുതിയിരിക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. ദൈവം മാത്രമാണ് ഒരാളുടെ ആനന്ദത്തിൻ്റെ ആധാരം. ദൈവം മാത്രമാണ് ഒരാളുടെ ആനന്ദത്തിൻ്റെ ആധാരം. ദൈവത്തെക്കുറിച്ചുള്ള അറിവ് പോലുമല്ല. മനുഷ്യൻ്റെ നിതാന്തമായ അന്തർദാഹങ്ങളെ ശമിപ്പിക്കാൻ ഭൂമി വെച്ച് വിളമ്പുന്ന ഒരു സന്തോഷത്തിനും കഴിയില്ലെന്ന് ഓർമ്മിപ്പിക്കുകയാണ് ഈ ഗ്രന്ഥത്തിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ്. എല്ലാം മിഥ്യയും പാഴ്വേലയുമാണ്. ആയുസില്ലാതെ വീണുടയുന്ന നീർക്കുമിളകൾ, മാഞ്ഞുപോകുന്ന ജലരേഖകൾ. നല്ല കർത്താവെ, അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. വചനവായന പുരോഗമിക്കുമ്പോൾ അവിടുത്തെ കൃപയിൽ മാത്രമാണ് മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് കഴിയുന്നതെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ദൈവം നൽകുന്ന മുന്നറിയിപ്പുകളെയും താക്കീതുകളെയും ഗൗരവമായി എടുക്കാതെ തൻ്റെ ഹൃദയകാമനകളെ പിന്തുടർന്ന സോളമൻ രാജാവിൻ്റെ ജീവിതത്തിലെ അപജയങ്ങളെയും അധപതനത്തെയും പരാജയത്തെയും അതിൻ്റെ വിവരണങ്ങളെയും ഞങ്ങളിനി കാണാൻ പോകുമ്പോൾ, ദൈവമായ കർത്താവെ, ഭൂമിയിൽ എന്തെല്ലാം നേട്ടങ്ങൾ സമ്പാദിച്ചാലും മനുഷ്യർ ഞങ്ങളെക്കുറിച്ച് എന്തെല്ലാം നന്മ പറഞ്ഞാലും ഞങ്ങളുടെ ഹൃദയം ദൈവത്തോട് ചേർന്നല്ല ജീവിക്കുന്നതെങ്കിൽ ലോകം മുഴുവൻ നേടിയാലും ഞങ്ങളുടെ ആത്മാവ് നഷ്ടപ്പെട്ടു പോയാൽ അത് ഞങ്ങൾക്ക് യാതൊരു പ്രയോജനവും നൽകുന്നില്ല എന്ന് ഞങ്ങളുടെ അകം, ഞങ്ങളുടെ ഉള്ള് ബോധ്യപ്പെടാൻ കർത്താവെ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ചിന്തകളല്ല, മറിച്ച് ഹൃദയമാണ് അങ്ങിലേക്ക് ഉറപ്പിക്കേണ്ടതെന്ന് ഞങ്ങളെ അങ്ങ് പഠിപ്പിക്കണമേ. ഏകാഗ്രതയോട് അങ്ങയെ സ്നേഹിക്കാനുള്ള ഒരു കൃപ ഞങ്ങൾക്ക് നൽകണമേ. അങ്ങിൽ നിന്ന് ഞങ്ങൾ ഒരിക്കലും ദൂരെയായി പോകാൻ ഇടയാകത്തക്ക വിധമുള്ള ദൗർഭാഗ്യങ്ങളിലേക്ക് ഞങ്ങൾ വീണുപോകാനിടയാവരുതേ. നല്ല കർത്താവെ, ഈ ഭൂമി വെച്ച് വിളമ്പുന്ന എല്ലാ സന്തോഷങ്ങളും ഇവിടെ ഉപേക്ഷിച്ചിട്ട് മടങ്ങിപ്പോകേണ്ടവരാണ്, യാത്രക്കാരാണ്. അല്പകാലത്തെ ഒരു ഇടത്താവളമായി മാത്രം ഭൂമിയെ കാണേണ്ടവരാണ് എന്നുള്ള നിത്യതയെക്കുറിച്ചും നിലനിൽക്കുന്നവയെക്കുറിച്ചുമുള്ള അവബോധവും അവിടുന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഇപ്പോൾ ഈ വാക്ക് കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മകനെയും മകളെയും അങ്ങ് സവിശേഷമായി ആശീർവദിക്കുകയും സ്പർശിക്കുകയും ചെയ്യണമേ എന്നും ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, സഭാപ്രസംഗകൻ്റെ പുസ്തക വായന കുറെ കൂടി പ്രായോഗികമായ ജീവിത ദർശനങ്ങൾ രൂപപ്പെടുത്താൻ നമ്മളെ സഹായിക്കും. നിങ്ങൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പ്രിയപ്പെട്ടവരോട് ഈ വചന വായനയെക്കുറിച്ച് പറയാനും പങ്കുവെക്കാനും മറന്നു പോവുകയും അരുത്. നാളെ വീണ്ടും ഈ വചന വായനയുമായി നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം. നല്ല ദിവസം നിങ്ങൾക്കുണ്ടാവട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.